ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനും എൻ്റെ അമ്മയും കൂടെയാണ് കേട്ടോ ഇന്ന് ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അമ്മ എനിക്ക് പച്ചമരുന്നുകളെ കാര്യങ്ങളൊക്കെ വെട്ടിത്തരുമായിരുന്നു കേട്ടോ. കാര്യം വേറൊന്നുമല്ല, അമ്മ പറഞ്ഞൊരു സൂത്രപ്പണിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്തേക്കുന്നത്. പച്ചമരുന്നുകളെ കാര്യങ്ങളൊക്കെ നമ്മളിന്ന് അരച്ചൊഴിച്ചേക്കാണ്. അമ്മയാണ് കേട്ടോ പറഞ്ഞത്, പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ ആട്ടുകല്ലേലും മരകല്ലേലും ഒക്കെ വെച്ച് എണ്ണ കാച്ചുമ്പം അരച്ചൊഴിക്കുമായിരുന്നു. അപ്പോൾ അതിനും ഗുണം വേറെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ ഞുറുക്കിയിടുന്ന പോണക്കല്ല, പെട്ടെന്നാവുകയും ചെയ്യും, നല്ല ഗുണവും കിട്ടുമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഓൾറെഡി നമ്മുടെ ഓയിലിന് നല്ല ഗുണമാണ്, എന്നാൽ പിന്നെ ഇച്ചിരിയും കൂടെ കൂടുതലായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അരച്ചാണ് കേട്ടോ ഇന്ന് ഓയിൽ ഓയിലിനകത്ത് പച്ചമരുന്നുകളെ കാര്യങ്ങളൊക്കെ ഒഴിച്ചത്. പിന്നെ നമ്മളെല്ലാം ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അധികമായിട്ടുള്ള പച്ചമരുന്നുകളെ കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കുന്നില്ല, കാര്യം നമ്മുടെ ബിസിനസ് സീക്രട്ട് അല്ലേ. അതുപോണക്ക് തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തുകൊണ്ടാണ് നമ്മൾ ഓയിലിൻ്റെ റേറ്റ് വീഡിയോയ്ക്കകത്ത് പറയാത്തതെന്ന്. അത് നമ്മുടെ അടുത്ത് പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും കേട്ടോ. ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അത് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാനും അങ്ങനെ ചെയ്യുന്നത്. കാര്യം ഒരാൾ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് ഷെയർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. എന്ന് വെച്ചാൽ വലിയൊരു റേറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. പല ആൾക്കാരും വലിയ, അതായത് നൂറ് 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 എം എല്ലിനൊക്കെ മേടിക്കുന്ന റേറ്റ് നമ്മൾ ഹാഫിനൊക്കെ മേടിക്കുന്നുള്ളൂ കേട്ടോ. അത്രയും വില കുറവാണ് നമ്മുടെ ഓയിൽ. അത് പല ഫാമിലി മെമ്പേഴ്സും നമ്മുടെ ചാനലിൽ വന്ന് പറയുന്ന കാര്യമാണ് കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്നതിൽ. അതുപോണക്ക് തന്നെ ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് മേടിച്ചവർ തന്നെ ബാക്കിയുള്ളവരിലോട്ട് എത്തിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ഓർഡർ ചെയ്യുമ്പോൾ ചോദിക്കുന്നതാണ് കേട്ടോ, ബോട്ടിലിൻ്റെ പിക്ക് അയക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ, നമുക്ക് വണ്ണും ഹാഫും മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ് എം എൽ ഉണ്ടായിരുന്നു, നമ്മളത് നിർത്തിയാണ് കേട്ടോ. അത് കസ്റ്റമർക്ക് നമുക്ക് നഷ്ടമായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയും വിടാനായിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ മാസം എൻ്റെ ജനനമാസമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ മാസം അവസാനമായപ്പോഴത്തേക്ക് എൻ്റെ മുടിയൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊള്ളാമോന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക.